ഡി എം കെ ജില്ലാ സെക്രട്ടറി രജിരാജിനെ കാറിലെത്തിയ ആറംഗ സംഘം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് പുനലൂരിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാഗീകം. ഡി എം കെ കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് രജിരാജിനെ കാറിലെത്തിയ ഒരു സംഘം ആളുകൾ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഡി എം കെ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഇയാളെ എന്തിനാണ് മർദ്ദിച്ചതെന്ന കാര്യത്തിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. വ്യക്തിപരമായ ശത്രുതയുള്ളവരാണ് ഇതിനു പിന്നിലെന്ന പോലീസിന്റെ സംശയം അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. പുനലൂരിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ മിക്കവയും തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. മെഡിക്കൽ സ്റ്റോറുകൾ പൂർണ്ണമായും തുറന്നു കിടക്കുകയാണ്. പുനലൂരിലെ മറ്റു കുറേ സ്ഥാപനങ്ങളും കടകളും ഹർത്താലിനോട് സഹകരിച്ചു. രജിലാലിനെ മർദ്ദിച്ച സംഭവത്തിൽ കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡി എം കെ സംസ്ഥാന general secretary K R Murukesan Punalur D Y S P ഓഫീസിലെത്തി പരാതിപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇന്നലെ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. മുൻകൂർ പ്രഖ്യാപനമില്ലാതെയുള്ള ഇത്തരം ഹർത്താൽ പ്രഖ്യാപനങ്ങൾ വ്യാപാരികളെ ദ്രോഹിക്കുന്നതാണെന്ന് വ്യാപാരി വ്യവസായി നേതൃത്വം പ്രതികരിച്ചു. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ഡി എം കെ പ്രവർത്തകർ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പട്ടണം ചുറ്റി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ സമാപിച്ചു. എ കെ നവാസ്, ഷാജി ശ്യാം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
പ്രിയ സഹപ്രവർത്തകരെ, നമ്മളിന്ന് നടത്തിയ പ്രതിഷേധം വളരെ നീതിക്ക് വേണ്ടി പോരാടിയ ഒരു മഹത് വ്യക്തി, ഡി എം കെയുടെ ജില്ലാ സെക്രട്ടറി പ്രിയ സഹോദരൻ രജിരാജ്, അദ്ദേഹം പുനലൂരിന് വേണ്ടി, പുനലൂരിന്റെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നാളെയുടെ നന്മയ്ക്കായി അദ്ദേഹം.
തുടർന്ന് ജില്ലാ നേതാക്കൾ സംസാരിച്ചു. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ രജിരാജിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാലിനും കൈക്കും പൊട്ടലുണ്ട്. തലയ്ക്ക് നേരെയുണ്ടായ വെട്ട് കൈകൊണ്ട് തടഞ്ഞപ്പോഴാണ് കൈക്ക് മുറിവേറ്റതെന്ന് രജിരാജ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഇന്നലെ രാവിലെ ചെമ്മന്തൂർ കോളേജ് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് കാറിലെത്തിയ സംഘം കമ്പിവടിയും വാളുൾപ്പെടെ മാരകായുധങ്ങളുമായി ആക്രമിച്ചതെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ബഹളം കേട്ട് പരിസരവാസികൾ എത്തിയപ്പോഴേക്കും അക്രമി സംഘം കടന്നു. മൂന്ന് മാസം മുമ്പ് രജിരാജ് താമസിച്ചിരുന്ന ഡി എം കെ ഓഫീസ് രാത്രി മുഖംമൂടി ധരിച്ചെത്തിയ സംഘം തകർത്തിരുന്നു. ഇതിനുശേഷം പോലീസ് നിർദ്ദേശപ്രകാരം താമസം ചെമ്മന്തൂരിലേക്ക് മാറ്റി. തന്നെ വകവരുത്താനുള്ള ചില രാഷ്ട്രീയ നേതാക്കളുടെ ഗൂഢാലോചനയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് രജിരാജ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. എന്നാൽ വ്യക്തിവൈരാഗ്യം ഇതിനു പിന്നിലുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.